ഭയങ്കര സന്തോഷം.
ഓക്കെ. ഓ.
അതിലും എന്നെ സന്തോഷിപ്പിച്ചത്, എക്സൈറ്റ് ചെയ്യിപ്പിച്ച വേറൊരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ താങ്കൾ എമ്പുരാൻ സിനിമ കാണാൻ വേണ്ടി lakshadweep ഒന്ന് ഫ്ലൈറ്റ് എടുത്ത് വന്നിരിക്കുകയാണ്. ലാലേട്ടൻ ഫാനാണോ?
ഓ, തീർച്ചയായിട്ടും ലാലേട്ടനെ ഇഷ്ടമില്ലാത്ത മലയാളികളില്ല. അതുപോലെ തന്നെ നമ്മുടെ lakshadweep-ലും ഒരുപാട് ലാലേട്ടൻ ഫാൻസ് ഉണ്ട്.
ആ
പിന്നെ അതിലുപരി സിനിമയും, സിനിമ ഒരു ക്രേസാണ് നമുക്ക്.
ആ
പിന്നെ അതുപോലെ സിനിമ ചെയ്യാനും അഭിനയിക്കാനൊക്കെ താല്പര്യമുള്ള ഒരാൾ കൂടിയാണ്.
ഓക്കെ. അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ട്. അവസരം കിട്ടിയാൽ
അവസരം കിട്ടിയാൽ എപ്പോ അഭിനയിച്ചെന്ന് ചോദിച്ചാൽ മതി.
ചോദിച്ചാ മതി. അതുകൊണ്ടാന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് കൊച്ചിയിലേക്കുള്ള വരവെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, നമുക്ക് പൊതുവേ അങ്ങനെയാണല്ലോ. നമുക്കിപ്പോ നമ്മുടെ അവിടെ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ കൊച്ചിയിൽ വന്നു കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നടക്കൂ.
ഉം.
അപ്പൊ എന്തായാലും കൊച്ചി എന്താ ഈ സിനിമ ഇഷ്ടമാണ്.
സിനിമ ഇഷ്ടമാണ്. ആ ഇഷ്ടം എനിക്ക് മനസ്സിലായി. എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എൻ്റെ അറിവ് വെച്ചിട്ട് വൺ സൈഡ് 6,000 റുപ്പീസ് ഉണ്ട്.
6,000 റുപ്പീസിന്റെ അടുത്തുണ്ട്. ഉം ഉം.
അപ്പൊ ടു സൈഡ് ആകുമ്പോഴത്തേക്ക് എത്ര രൂപയായി? ടിക്കറ്റിന് വരും 250 സംതിങ് എമൗണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ഇത് നമ്മുടെ സിനിമ ടിക്കറ്റിന് ആ ആ ആ, ആ, അത്രേ ഉള്ളൂ, 250 ഉള്ളൂ.
ആ, സിനിമ ടിക്കറ്റിന് 250 രൂപയേ ഉള്ളൂ. പക്ഷെ ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം കൂടെ 12,000 രൂപ ആയിട്ടുണ്ട് അല്ലേ? ഫ്ലൈറ്റ് സ്റ്റേ എല്ലാം കൂടെ.
ഏകദേശം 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 ആവും, അത്ര ആവും.
ഓക്കെ, സിനിമയോടുള്ള താങ്കളുടെ ഇഷ്ടത്തെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ സബ്ജക്റ്റിലേക്ക് വന്നാൽ lakshadweep ഭയങ്കര ഭംഗിയുള്ള, കാണാനും അവിടുത്തെ രീതികളൊക്കെ അറിയാനും ഒക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണ്.
ഓ ഉം, ഉം,
അപ്പം അവിടുത്തെ എനിക്ക് ട്രാവലിംഗ് പോസിബിൾ അല്ല, അതിൻ്റെ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ടെന്നൊക്കെ അറിയാം.
ഉം, ഉം.
അപ്പം അവിടെ നിന്ന് അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെയായിരുന്നു ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ടായത്?
അത് അങ്ങനെ എന്തോ ഒരു എന്താ പറയാ, ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ തോന്നി. മീൻസ് ലോക്ക്ഡൌണിന്റെ സമയത്ത് നമ്മുടെ lakshadweep പൊതുവേ ഈ ഭയങ്കര മീൻസ് 8 കിലോമീറ്റർ, അതിനകത്ത് കുറച്ച് ആൾക്കാർ, ചുറ്റും കടൽ, അങ്ങനത്തെ സ്ഥലമാണല്ലോ.
ആ
നമുക്ക് എന്റർടൈൻമെന്റ്സ് കുറവാണ്.
ആ ഉം.
അപ്പൊ അങ്ങനെ ഒരു സമയത്താണ് അങ്ങനത്തെ ഒരു സ്ഥലത്ത് ലോക്ക്ഡൌൺ. ആൾറെഡി ഞങ്ങൾ ലോക്ക്ഡൌണിന്റെ അവസ്ഥയിലാണ് ഉള്ളത് പല സമയത്തും.
അതെ അതെ.
അവിടെ വീണ്ടും ഒരു ലോക്ക്ഡൌൺ വന്ന സമയത്ത് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരുന്ന സമയത്ത് ആ സമയത്ത് തോന്നി തുടങ്ങി എന്തെങ്കിലും വീഡിയോ ചെയ്താലോ എന്നുള്ള ഒരു ആഗ്രഹം.
ഉം,
ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചുമ്മാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആൾക്കാരൊക്കെ കുഴപ്പമില്ലാത്ത റെസ്പോൺസ്, കൊള്ളാം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നി.
ഉം, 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 ഉം.
അങ്ങനെ അതിന്റെ പുറത്ത് ചെയ്യാൻ തുടങ്ങിയതാണ്.
ചെയ്യാൻ തുടങ്ങിയതാണ്. അവിടെ എന്റർടൈൻമെന്റിന് ഒരു സാധ്യതയും ഇല്ല ഇല്ല എന്നുള്ളതാണ് അല്ലേ?
എന്റർടൈൻമെന്റിന് സാധ്യത ഉണ്ടോന്ന് ചോദിച്ചാൽ എന്റർടൈൻമെന്റ് പൊതുവെ കുറവാണ് കമ്പാരിറ്റീവ്ലി.
ഉം.
കാരണം ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു വണ്ടി എടുത്ത് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ചാൽ പറ്റില്ല.
ഉം.
കുറച്ച് ഒരു 5 കിലോമീറ്റർ അങ്ങോട്ട് വണ്ടി ഓടിക്കുമ്പോൾ ആ അറ്റത്തും കടല്, ഇങ്ങോട്ട് ഓടിക്കുമ്പോൾ ഇപ്പുറത്ത് കടല്, ഏത് സൈഡ് പോയാലും കടലാണ്.
കടൽ. ആ ആ.
അപ്പൊ നമ്മൾ ഈ ഇതിനകത്ത് ഇങ്ങനെ കിടന്ന് ഒരു കൊച്ചു ദ്വീപിനകത്ത് ജീവിക്കുന്ന ഒരു കുറച്ച് മനുഷ്യന്മാരാണ് നമ്മൾ ദ്വീപുകാരെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പൊതുവെ എന്റർടൈൻമെന്റ്സ് കുറവാണ്.
ഉം.
നമ്മുടെ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ബീച്ചിൽ പോയിരിക്കുക, സംസാരിക്കുക, ചുമ്മാ വണ്ടി ഓടിക്കുക, പാട്ട് പാടുക, കൂട്ടുകൂടുക, അതൊക്കെ തന്നെയാണ് നമ്മുടെ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്.
ആ, പാട്ട് പാടുക. ആ, ഓക്കെ. എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പിന് ഒത്തിരി പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
അത് തീർച്ചയായിട്ടും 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 അതെ.
ഓക്കെ. അതേപോലെ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയത് അവിടുത്തെ ഒരു സ്ലാങ്ങും സംസാര രീതിയും വേറെയാണ്.
ആ,
പക്ഷെ നിങ്ങൾ ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതെങ്ങനെയാ മലയാളം പഠിച്ചത്? എങ്ങനെയാണ്?
അത് പഠിച്ചു പോയതാണ്.
അത് പഠിച്ചു പോയതാണ്.
അതായത് നമ്മളിവിടെ പഠിക്കും, നമ്മുടെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാ പഠിക്കുക.
ആ.
അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും പിടിച്ചു നിൽക്കണമെങ്കിൽ മലയാളം പഠിച്ചേ തീരൂ.
ഉം.
അപ്പൊ അങ്ങനെ പഠിച്ചു പോയതാണ്.
പഠിച്ചു പോയതാണ്.
അല്ലെങ്കിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും മലയാളം അറിയാം. മലയാളം സംസാരിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും.
ആ.
നമ്മൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന മലയാളത്തിൽ തന്നെയാണ്.
ആ.
പക്ഷേ നമ്മൾ സ്ലാങ്ങിൽ ചെറിയ ഒരു വ്യത്യാസം സംസാര രീതിയിൽ വരാറുണ്ട്.
സംസാര രീതി അതെങ്ങനെയായിരിക്കും? എന്തൊക്കെ വ്യത്യാസങ്ങളാണ്? നമ്മളിപ്പം ഞാൻ മലയാളിയാണ്, മീൻസ് മലയാളം, ഇടുക്കിയാണ് എൻ്റെ സ്വദേശം.
ആ. ഉം ഉം.
അപ്പം എനിക്ക് ചില അക്ഷരങ്ങൾ പെട്ടെന്ന് വരാത്തൊരു വ്യക്തിയാണ്.
ആ, ഭൂമി എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
അപ്പം ഭൂമി എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കും അതറിയാം അല്ലേ?
<laughs>
അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ഞാനുള്ളത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.